അന്താരാഷ്ട്ര ചെസ് ദിനത്തിൽ വളരെ വ്യത്യസ്തമായൊരു ചെസ് മത്സരമാണ് തൃശൂരിൽ അരങ്ങേറിയത്. കാഴ്ചാ പരിമിതിയുള്ള ചെസ് താരങ്ങളും കാഴ്ചാശേഷിയുള്ളവരും തമ്മിലായിരുന്നു ആവേശകരമായ പോരാട്ടം.
തൃശൂരിലെ Institute of Advanced Study in Education ഹാളിലാണ് കാഴ്ചപരിമിതിയുള്ളവരും കാഴ്ചശേഷിയുള്ളവരും തമ്മിലുള്ള ചെസ് പോരാട്ടം നടന്നത്. Kerala Chess Association for the ബ്ലൈൻഡ്സിന്റെ സഹകരണത്തോടെ ചെസ് തൃശൂരും സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയും ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. കാഴ്ചപരിമിതിയുള്ള ചെസ് താരം കെ രാജൻ മാസ്റ്റർക്കെതിരെ ആദ്യ കരുനീക്കം നടത്തി മുൻമന്ത്രി വി എസ് സുനിൽകുമാർ മത്സരം ഉദ്ഘാടനം ചെയ്തു. കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരുപോലെ കളിക്കാവുന്ന ഗെയിമാണ് ചെസ് എന്ന് കെ രാജൻ മാസ്റ്റർ പറഞ്ഞു.
ഇന്ന് ലോക ചെസ് ഡേ ആണല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ചെസ് ടൂർണമെൻറ്റ് കാഴ്ച ഇല്ലാത്ത ആൾക്കാർ ആൾക്കാർ പ്ലെയേഴ്സും കാഴ്ചയുള്ള പ്ലെയേഴ്സും തമ്മിൽ കളിക്കുന്നതാണ്. എന്ന് വെച്ചാൽ കാഴ്ചയുള്ള ആൾക്കാർക്ക് കാഴ്ചയില്ലാത്ത ആൾക്കാരുടെ കളി എങ്ങനെയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ചെസ് ടൂർണമെൻറ്റിൻ്റെ പ്രധാന ഒരു ലക്ഷ്യം. അപ്പോൾ കാഴ്ചയില്ലാത്ത ആൾക്കാർക്കും കാഴ്ചയുള്ളവർക്കും ഒരേപോലെ കളിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഒരു ഗെയിമാണ് ചെസ്സ്.
അന്തർദേശീയ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള കാഴ്ചപരിമിതിയുള്ള താരങ്ങളാണ് തൃശൂരിലെ മത്സരത്തിൽ പങ്കെടുത്തത്. കാഴ്ചശക്തിയുള്ളവർക്ക് തുല്യമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രസ്താവനയാണ് ബ്ലൈൻഡ് ചെസ്സിലെ ഓരോ കരുനീക്കങ്ങളുമെന്ന് മത്സരത്തിന്റെ കോർഡിനേറ്ററും ചെസ് ഒളിമ്പ്യനുമായ പ്രൊഫസർ എൻ ആർ അനിൽകുമാർ പറഞ്ഞു.
കാ കണ്ണ് കാണുന്നവർ പാലിക്കുന്ന അതേ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർ ലോകത്തൊറ്റ കളി മാത്രമേ കളിക്കുന്നുള്ളൂ, അത് ചെസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിൽ അവർക്ക് ആത്മവിശ്വാസം ഉയർത്താനും തങ്ങൾക്ക് തുല്യ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ കാഴ്ചശക്തിയുള്ളവർക്ക് തുല്യമായിട്ട് ഞങ്ങൾക്ക് ജീവിതത്തിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രസ്താവനയാണ് ബ്ലൈൻഡ് ചെസ്സിലെ കരുനീക്കങ്ങൾ.
അന്തർദേശീയ റേറ്റഡ് കളിക്കാർ ഉൾപ്പെടെ കാഴ്ചപരിമിതിയുള്ള പതിനഞ്ച് ചെസ് താരങ്ങൾ ഒരു വശത്ത് അണിനിരന്നപ്പോൾ കാഴ്ചശക്തിയുള്ള പതിനഞ്ച് താരങ്ങൾ മറുവശത്തും അണിനിരന്നു. കേരള സാഹിത്യ academy secretary C P Abubakar, Guruvayur Devaswom chairman doctor V K Vijayan, ജില്ലാ sports council president K R Sambasivan, corporation councillor Reji Joy, K U W J president M V Vineetha തുടങ്ങിയവർ ചെസ് താരങ്ങളെ ആദരിച്ചു. kairali news, Thrissur.